പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ദേ വൈകുന്നേരം ആയപ്പോൾ ഒന്ന് പെരുമ്പാവൂർ വരെ പോവാണ്. അപ്പോൾ അവിടുത്തെ എന്തൊക്കെയാണ് നടക്കണേന്നുള്ള കാര്യങ്ങളാണ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാമെന്ന് വിചാരിക്കുന്നത്. എൻ്റെ ലക്ഷ്യം എന്ന് പറയുന്നത് KP Varkey and Sons Jewellers ആണ്. എന്തോന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ മാല ഞാൻ 10 വർഷമായി മാല വാങ്ങിച്ചിട്ട്, അപ്പോൾ ചെറിയ രീതിയിൽ അതിൻ്റെ കണ്ണികളൊക്കെ അകന്ന് പൊട്ടിപ്പോവാനായിട്ടുള്ള ഒരു തുടക്കത്തിൻ്റെ വക്കിലാണ് നിൽക്കുന്നത്. അപ്പോൾ അത് പോണതിന് മുന്നേ അതൊന്ന് മാറ്റി വാങ്ങാമെന്ന് കരുതി വന്നതാണ്. നമ്മൾ എവിടെ നിന്നാണോ സ്വർണം വാങ്ങിച്ചത് ആ കടയിൽ തന്നെ കൊടുത്ത് മാറ്റി വാങ്ങുന്നതായിരിക്കും കേട്ടോ നല്ലത്. ദേ ഇതാണ് എൻ്റെ മാല. ആ കഴുത്തിൻ്റെ ഭാഗത്തൊക്കെ ഉള്ള കണ്ണികളൊക്കെ അകന്നാകെ ഡാമേജ് ആയി പോയായിരുന്നു. 10 വർഷം ഞാൻ മാക്സിമം ഉപയോഗിച്ചു കേട്ടോ. ദേ അതിൻ്റെ സെയിം മോഡലാണ് ഇത്. ബോക്സ് ചെയിൻ ആയിരുന്നു എൻ്റെ മാല. അപ്പോൾ ആ രണ്ട് മാലകൾ തമ്മിലുള്ള ഡിഫറൻസ് നോക്കിയാൽ നിങ്ങൾക്ക് അറിയാമല്ലോ എത്രത്തോളം അത് അകന്നു പോകുന്നു എന്നുള്ളത്. അപ്പോൾ ഞാൻ ഈ പ്രാവശ്യം ഒരു ചേഞ്ചിന് ഇതേ ഈ മാല എടുക്കാമെന്നാണ് വിചാരിക്കുന്നത്. സെയിം അളവിന് തന്നെയാണ് കേട്ടോ എടുക്കുന്നത്. എനിക്ക് വലിയ മാലകളോട് തീരെ താല്പര്യമില്ല. സ്വർണത്തിൽ എനിക്ക് ഏറ്റവും ഇഷ്ടം മോതിരങ്ങളാണ്. മോതിരവും കമ്മലൊക്കെയാണ് എനിക്കിഷ്ടം. മാലയോട് അത്ര താല്പര്യമില്ല. പിന്നെ താലി ഇടണമല്ലോ. അപ്പോൾ ഇതാണ് എൻ്റെ മാല. പിന്നെ അതെ ഞാനിപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത് ഞാൻ പുതിയതായിട്ട് വാങ്ങിച്ച സ്വിസ് ബ്യൂട്ടിയുടെ റാസ്ബെറി എന്ന് പറയുന്ന ഷെയ്ഡിലുള്ള ലിപ്സ്റ്റിക്കാണ് കേട്ടോ. ഞാൻ പോയപ്പോൾ ഇട്ടത്. ആ ഫുഡൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു, എന്നിട്ടൊന്നും അത് പോയില്ല. അത് നല്ലൊരു ഷെയ്ഡാണ്, എല്ലാവർക്കും ചേരുന്ന ഒരു ഷെയ്ഡാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ വാങ്ങിക്കുന്നുണ്ടെങ്കിൽ അത് വാങ്ങിച്ചോളൂ. നല്ലൊരു ഷെയ്ഡാണ് കേട്ടോ റാസ്ബെറി എന്ന് പറയുന്നത്. ഞാനിപ്പോൾ വാരിക്കട എൻ്റെ വീട്ടിലാണുള്ളത്. ഞാനിപ്പോൾ വീട്ടിൽ വൈകുന്നേരം വന്ന് കയറുമ്പോൾ എനിക്ക് ചോറ് ഉണ്ണുന്നത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അത് പണ്ടും സ്കൂളിൽ പോയി പഠിക്കുമ്പോഴാണെങ്കിലും കോളേജിൽ പോയിട്ട് വരുമ്പോഴാണെങ്കിലും എനിക്ക് വൈകിട്ട് വീട്ടിൽ വന്നു കഴിഞ്ഞാൽ ചോറ് നിർബന്ധമാണ്. അപ്പം നല്ല തോരൻ ഉണ്ടായിരുന്നു, ബീൻസ് തോരനും നല്ല ചോറും ഉണ്ടായിരുന്നു. അപ്പം അത് രണ്ടും കൂടി ഇങ്ങനെ എനിക്ക് പിന്നെ ഈ ചോറ് പാത്രത്തിൽ സാധാ പ്ലേറ്റിലിട്ട് കഴിക്കണേക്കാൾ ഇതുപോലെ ചെരുവത്തിലിട്ട് കഴിക്കുക, ചട്ടിയിലിട്ട് കഴിക്കുക, മീൻ വറുത്ത പാത്രത്തിലിട്ട് ചോറുണ്ണുക, ഇതൊക്കെ എൻ്റെ ഫേവറേറ്റ് കാര്യങ്ങളാണ്. അപ്പോൾ അത് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാൻ വന്ന വീട്ടിലേക്ക് വന്ന വഴിക്ക് ഈ ക്രീം ട്രീറ്റ് എന്ന് പറയുന്ന ഈ ഒരു ബണ്ണ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇത് മോഡേൺ ബ്രെഡിൻ്റെ ആണ്, 10 രൂപയേ ഉള്ളൂ. ഇൻ കേസ് നിങ്ങൾ പുറത്തിറങ്ങുവാണ്, നിങ്ങൾക്ക് പെട്ടെന്ന് വിശക്കുവാണ്, വേറെ ഒന്നും കഴിക്കാൻ പറ്റില്ല എന്നെങ്കിൽ ഇതൊരെണ്ണം കഴിച്ച് കഴിഞ്ഞാൽ വയറ് നിറഞ്ഞിരിക്കും. പിന്നെ അധികം നമുക്ക് വിശക്കത്തൊന്നുമില്ല. പിന്നെ പാൽച്ചായ കുടിക്കാനുള്ളൊരു തോന്നൽ കൊണ്ടാണ് വന്നത്. അപ്പം ഞാൻ അമൂല്യയുടെ പാൽപ്പൊടി വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ബ്രൂവിൻ്റെ കോഫി പൗഡർ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ ഇടയ്ക്കൊന്ന് ഞാനങ്ങനെ പാൽച്ചായ കുടിക്കാറില്ല. ഇൻ കേസ് കുടിക്കണമെന്ന് തോന്നിയാൽ ഞാൻ ഇങ്ങനെയാണ് കുടിക്കാറുള്ളത്. പിന്നെ പുറത്തൊക്കെ ആണെങ്കിൽ കടയിൽ നിന്ന് ചായ കുടിക്കും കേട്ടോ, തോന്നിയാൽ മാത്രം. പിന്നെ പെരുമ്പാവൂർ പോയാൽ എൻ്റെ ഫേവറേറ്റ് അവിടുത്തെ ബസ്സിൽ കൊണ്ടുവരും വൈകുന്നേരം ആകുമ്പോൾ മറ്റേ കപ്പലണ്ടി. എന്നും ഞാനൊരു ചേട്ടയിൽ നിന്നാണ് വാങ്ങിക്കാറ്. ഞാനത് സ്കൂളിൽ പോയിക്കൊണ്ടിരുന്നപ്പോഴൊക്കെ, പഠിപ്പിക്കാൻ പോയിക്കൊണ്ടിരുന്നപ്പോഴൊക്കെ ആ ചേട്ടനിൽ നിന്ന് സ്ഥിരം വാങ്ങിച്ച് വാങ്ങിച്ച് പെരുമ്പാവൂർ എപ്പോൾ ചെന്നാലും വൈകിട്ട് ആ ചേട്ടന് ബസ്സിൽ കയറുമ്പോൾ ഉണ്ടെങ്കിൽ ഞാൻ വാങ്ങിക്കാറുണ്ട്. അങ്ങനെ എൻ്റെ വൈകുന്നേരത്തെ ഒരു പരിപാടി ഇതാണ്. ഇപ്പോൾ ഞാൻ ഫുഡൊക്കെ കഴിച്ചിട്ട് ഇവിടെ ഇരിക്കും, ഇച്ചായ വരും, എന്നിട്ട് ഇച്ചായൻ്റെ കൂടെ ഞാൻ തിരിച്ച് വീട്ടിലോട്ട് പോകും. അത്രയേ ഉള്ളൂ പരിപാടികൾ. എന്നാലും ഇങ്ങനെ വീട്ടിൽ വന്നിട്ടേ വൈകുന്നേരം ഇങ്ങനെ ചോറുണ്ണുമ്പോൾ കിട്ടുന്നൊരു സുഖം, അത് അമ്മയുടെ കൈ കൊണ്ട് ഉണ്ടാക്കുമ്പോഴാണെങ്കിൽ അടിപൊളി. അപ്പോൾ ചേട്ടായി വരേണ്ട സമയമായി. ചേട്ടായിയും ദേ വന്നിട്ടുണ്ട്. അപ്പോൾ ചേട്ടായി ഇപ്പം ലേറ്റായിട്ടാണ് വരാറ്. അപ്പം അത്രയേ ഉള്ളൂ. ബൈ.